വർക്കല ശിവഗിരിയിൽ എനിക്ക് ഈ ഒരു തീർത്ഥാടന കാലത്ത് ഒന്ന് വരാൻ കഴിഞ്ഞു. അപ്പോൾ അവിടെ ഗുരുദേവൻ്റെ ആ ഒരു സമാധി സ്ഥലം ആണ് എന്നുള്ളത് കൊണ്ടും വളരെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളൊക്കെ നമുക്കിതിൽ കാണാം. മാത്രമല്ല ഉപയോഗിച്ചിരുന്ന കട്ടിൽ, ചെയറൊക്കെ ഇപ്പോഴും ഇതിനകത്ത് ഈ വീട്ടിൽ ഇവിടെ ഗുരുദേവൻ താമസിച്ച സ്ഥലം അവിടെ അതിനകത്ത് നമുക്ക് കാണാം. പിന്നെ ഉപയോഗിച്ച ചെയറ് അങ്ങനെയൊക്കെ. പിന്നെ ഈ സ്ഥലം വർക്കല ശിവഗിരി എന്ന് പറയുന്ന ഈ സ്ഥലം വളരെ പ്രകൃതി രമണീയമാണ്. കാരണം ആ ഒരു കുന്നിൻ പുറത്ത് ഉള്ള ആ ഒരു കാഴ്ച എന്ന് പറയുന്നത് പിന്നെ വളരെ ഒരു തണുപ്പുള്ള ഒരു അന്തരീക്ഷമായിട്ട് നമുക്ക് കുറച്ച് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഗുരുദേവൻ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, ദർശനങ്ങൾ മനുഷ്യരാശിക്ക് സമ്മാനിക്കുകയും മനുഷ്യനൊന്നാണ്, ജാതിയും മതവും അതിനൊക്കെ അപ്പുറം മനുഷ്യനെ ഒന്നായി കാണണമെന്ന് പഠിപ്പിച്ച ഗുരുദേവൻ, പ്രകൃതിയെ സ്നേഹിക്കാൻ, മനുഷ്യനെ സ്നേഹിക്കാൻ ഒക്കെ പഠിപ്പിച്ച ഗുരുദേവൻ, ഗുരുദേവൻ്റെ സർവമത പ്രാർത്ഥന ആയിട്ടുള്ള ദൈവദശകം നമുക്കൊക്കെ വളരെ പരിചിതമാണ്. അതൊക്കെ കാണുമ്പോഴും അതൊക്കെ കേൾക്കുമ്പോഴുമൊക്കെ ഗുരുദേവൻ്റെ ആ ഒരു വലിയ കാഴ്ചപ്പാടും ദർശനവും മനസ്സിലാവും. അതുകൊണ്ടാണ് ഇന്ന് ലോകം ഗുരുദേവനെ ആദരിച്ച് തുടങ്ങിയത്. അതിൽ സന്തോഷിക്കാം. അപ്പോൾ നമുക്ക് ഇനിയും ഒരു നല്ല ഒരു എന്താ പറയുക, മനുഷ്യരാശി ഗുരുദേവൻ്റെ ദർശനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് ഇനി പോകാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. കാരണം അത്രയും വലിയ ഒരു എന്താ പറയുക, അന്നത്തെ കാലത്ത് തന്നെ ഒരുപാട് തൊട്ടുകൂടായ്മയും ഒക്കെ ഉള്ള ആ ഒരു കാലത്ത് വളരെ വലിയ ഒരു സാമൂഹിക പരിഷ്കർത്താവ്, നവോത്ഥാന നായകൻ എന്നൊക്കെ പറയാം. അത്രയ്ക്കും ഗുരുദേവൻ്റെ ചിന്തകൾ ഇന്നും ലോകം അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് അഭിമാനമാണ്. ഗുരുദേവൻ നമ്മുടെ ഇടയിൽ നിന്നാണ് പോയ, ഈ ജീവിച്ച് പോയത് എന്ന്, പോയി എന്ന് പറയാൻ പറ്റില്ല. ഇന്നും നമ്മുടെ ഇടയിൽ ഗുരുദേവൻ്റെ ദർശനങ്ങൾ ഇന്നും സജീവമായിട്ട് തന്നെ നിൽക്കുമ്പോൾ ഗുരുദേവൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളതല്ല അതിൻ്റെ ഒരു അർത്ഥം. അപ്പോൾ ഗുരുദേവനെ സ്മരിച്ചുകൊണ്ട് ഈ ഒരു കാലം, അതായത് ഈ ഒരു തീർത്ഥാടന കാലത്ത് ഇവിടെ വരാൻ എനിക്ക് കഴിഞ്ഞതിൽ ഞാൻ വളരെ അഭിമാനിക്കുന്നു, അല്ലെങ്കിൽ സന്തോഷിക്കുന്നു. പിന്നെ മാത്രമല്ല, ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങ് ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്കോരാവിവൻ തോണി നിൻപദം ഒന്നൊന്നായി എണ്ണി എണ്ണി.